आप किधर का एमपी है? പോയ ആൾക്കാർക്ക് ഗവൺമെന്റ് കൊടുക്കും, ഉറപ്പാ. വീട് കൊടുക്കും, സ്ഥലം കൊടുക്കും. ഞങ്ങൾക്ക് എന്താ തരിക? ഞങ്ങൾക്ക് എന്താ കിട്ടുക? വേണ്ട, ഞങ്ങൾക്ക് പോലീസ് ആരും വേണ്ട. അവിടെ പോയിട്ട് ഇവിടെ ക്യാമ്പിലുണ്ടാക്കി.
പോലീസ് കാണിച്ചോട്ടെ. നമ്മള് ഒരു ബോഡി പോലീസ് കാണിച്ചോട്ടെ. പോലീസുകാർ വേണ്ട അവിടെ. ഈ നാട്ടുകാർ 2015-ൽ
ഒറ്റ കാര്യം പറഞ്ഞുതരാം. ഏലവയൽ ബസ് സ്റ്റോപ്പ് മുതൽ ഇവിടെ വരെ നടന്നു വരിക. രണ്ട് സൈഡിൽ ഡിപ്പാർട്ട്മെന്റ് വണ്ടിയുണ്ട്. ഓരോ വണ്ടിയിലും മൂന്നാൾക്കാർ വീതമുണ്ട് ഇരിക്കുന്നത്, പൊതിച്ചോറും തിന്നിട്ട്. ഇവര് കുറ്റം പറയല്ല, ഇവര് പോയിട്ട് വേറെ എന്തെങ്കിലും പരിപാടി ചെയ്യണം. ആവശ്യത്തിന് വിളിക്കാം. ആവശ്യത്തിന് വിളിക്കാം. നല്ല നല്ല സംഭവങ്ങളുണ്ട്. അത് നന്നാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ആൾക്കാർക്ക് വരണം. അതിലൊക്കെ നാശാവുന്ന സാധനങ്ങളുണ്ട്. മറ്റന്നാൾ അതിന്റെ കൂടെ ആൾക്കാർ വന്നിട്ട് കടയിൽ നിന്ന് സാധനം മേടിക്കാൻ വേണ്ടി പറ്റില്ല. ഇവിടുന്ന് മേപ്പാടിക്ക് സാധനം മേടിക്കാൻ വേണ്ടി പോയി ആധാർ കാർഡ്, ID card, അല്ലെ മറ്റേ കാർഡ്, അല്ലെ മറ്റേ കാർഡ് എല്ലാം ചോദിക്കും. എന്താണ്?
രാത്രി 1:30 മണിക്ക് രാത്രി 1:30 മണിക്ക് പ്രശ്നമായിട്ട് ജനങ്ങളെ വന്നത്, ജനങ്ങളെ വന്നത്.
വണ്ടി പിടിച്ചിട്ടിരിക്കുന്നത്. ഒന്നും പറയണ്ട. ഒറ്റ കാര്യം. ഡിപ്പാർട്ട്മെന്റ് എന്തില്ല? ഡിപ്പാർട്ട്മെന്റ് ആവശ്യമില്ല. ഒരു പുഴയിൽ പോയിട്ട് അവർക്ക് വേറെ എന്തൊക്കെ പരിപാടി ഉണ്ട്? സാധാരണ പോലീസ് നോക്കുവാണ്. എല്ലാ പോലീസും വേണ്ട. പോയിക്കോളൂ. അത് ഞങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ വിളിച്ചോണ്ട്. ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ എന്താക്കും? പോലീസിന് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ വിളിക്കും. ഇല്ലാത്തപ്പോ എല്ലാവരും വെറുതെ വേണ്ട. രണ്ട് സൈഡും കൂടി ഞങ്ങൾ പോയി നോക്കി.
മിനിഞ്ഞാന്ന് മുതൽ
അവിടുത്തെ ഒരുത്തൻ പറഞ്ഞ കാര്യമാണ്, പാലത്തുമ്മ കൂടെ VIP അയാൾക്ക് ഉണ്ടാക്കിയ പാലം. പാലത്തുമ്മ കൂടെ VIP പോയിക്കരുത്. ഞാൻ അയാളെ പാർട്ടിക്കാരനാ. അയാളെ ജയിപ്പിച്ച നാട്ടുകാരാണ്. ഇവിടുന്ന് അയാളെ ജയിപ്പിച്ച്. ഞങ്ങളിപ്പോ പറഞ്ഞു ഞങ്ങൾക്ക് MLA വേണ്ട, MP വേണ്ട, ഇപ്പൊ ഇങ്ങോട്ട് വേണ്ട. മേപ്പാടി പോയിട്ട് ക്യാമ്പിലൊക്കെ പോയിട്ടുണ്ടാക്കി ആൾക്കാരെ കൂട്ടി ചാരി പിടിക്കുക. ആ വെള്ളം താഴൊക്കെ വന്നോണ്ട് മേത്ത് ചളി നോക്കി. ഒരു തുള്ളി ചളിയൊക്കെ നോക്കി. നിങ്ങൾ മേത്തിൽ എന്തെങ്കിലും സാധനം അയാളൊക്കെ മേത്തേക്ക് നോക്കി. മാനപ്പുറം നിൽക്കാൻ ഡിപ്പാർട്ട്മെന്റ് ആൾക്കാർ മൊത്തം നോക്കി. കുറ്റം പറഞ്ഞേക്ക് ഇപ്പൊ കുറ്റം പറയല്ല, ഓല് പോയിട്ടുണ്ടാക്കും.
ക്ഷമിക്കുക.
ഈ കട നന്നാക്കണം, ഈ കട നന്നാക്കണം. 4 ദിവസം കഴിഞ്ഞ് ജനങ്ങളറിയാലേ കടയിൽ വിളിക്ക്. ഈ കട നന്നാക്കണം. ഇത് നന്നാക്കാൻ വേണ്ടി വരുന്നിടത്ത് വരണ്ടാന്ന്. ഞങ്ങൾ എവിടേക്കാ പോവാ? മേപ്പാടി 15 കിലോമീറ്റർ പോയി സാധനം മേടിച്ചിട്ട്, മീൻ ഇറച്ചി മേടിച്ചിട്ടല്ലോ. ഇവിടെ ഒരു ചിക്കൻ കട ഉണ്ട്. ഇപ്പൊ ചിക്കൻ മേടിക്കാൻ അവിടെ പോണോ? മേപ്പാടി പോണോ? മീൻ എന്തായാലും കിട്ടൂല. ഈ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ സംഘടനക്കാർ പൊതിച്ചോളം സാധനം കൊടുക്കുന്നില്ലേ? എത്ര ദിവസം തരും? എത്ര ദിവസം തരും? നിങ്ങൾ കുറച്ച് ചോദിക്കല്ലേ. നിങ്ങളോട് ചെയ്യാൻ പറ്റുന്ന പരിധി ഉണ്ട്. നിങ്ങൾ പരിധി നിങ്ങൾ പോകില്ലേ? ഞങ്ങൾ എന്താ ചെയ്യേണ്ടി? ഇപ്പൊ എനിക്ക് വരുമാനം തന്നെ രണ്ട് മൂന്ന് സാധനം ഉണ്ട്. റിസോർട്ട് ഉണ്ട്, എന്റെ വണ്ടി ഓടുന്നുണ്ട്, നിലച്ചിപ്പത്. എന്റെ കയ്യിൽ ഒരു 5000 10,000 ഉണ്ട്. ഇത് തീർന്നു കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യേണ്ടി പറഞ്ഞാൽ മതി. എന്റെ പൈസ ഇപ്പൊ എന്താ? എന്റെ പെങ്ങളെ വരാനാ കാണുന്നത്. ആ കട തുറന്നിട്ടില്ലെങ്കിൽ ഓളെ പോലെ പട്ടിണി. ആ കട വന്നിട്ട് ഇപ്പൊ തുറന്ന് നന്നാക്കാൻ വേണ്ടി നോക്കിയപ്പോ പറ്റൂല. ഇത് മിലിറ്ററിന് പോലീസിന് കഴിയില്ല. എന്തിനാണ് അത് നന്നാക്കാൻ പാടില്ല.
മക്കളെ, നമസ്കാരം.
വയനാട്ടിലുണ്ടായിട്ടുള്ള വലിയ ദുരന്തം എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതിനുശേഷം ഒരുപാട് രക്ഷാപ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 5-6 ദിവസമായി സംഭവം നടന്നിട്ട്. അപ്പോൾ ആളുകളൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഇടക്കാണ് ഞാൻ ഒരു വീഡിയോ കാണാനിടയായത്, ഒരു ചാനലായി റിപ്പോർട്ട് ചെയ്തൊരു ന്യൂസ്. അതിൽ ആ നാട്ടിലുള്ള ഒരു പ്രവർത്തകൻ എന്ന് പറയാൻ പറ്റില്ല, നാട്ടിലുള്ള വ്യക്തി രാഹുൽ ഗാന്ധിയുടെ വണ്ടി തടയുകയും എന്താണ് പറഞ്ഞത് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായില്ല, പുള്ളി എന്താണ് സംസാരിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷെ അതിനുശേഷം പുള്ളി ബൈറ്റ് കൊടുക്കുന്നുണ്ട്, മാധ്യമപ്രവർത്തകർക്ക് ബൈറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ കണ്ടപ്പോൾ പുള്ളി അതിൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ പോലീസ് വേണ്ട, പട്ടാളക്കാർ വേണ്ട, ഞങ്ങൾ നാട്ടുകാർ മാത്രം മതി, എല്ലാവരും പിരിഞ്ഞു പോകണം എന്ന രീതിയിലാണ് പുള്ളി സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ വാർത്ത ഞാൻ കംപ്ലീറ്റ് കണ്ടു. കണ്ടപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം എന്ന് തോന്നി, അതുകൊണ്ടാണ് വന്നത്. ഓക്കെ, പുള്ളി പറയുന്ന കാര്യത്തിൽ സത്യം പറഞ്ഞാൽ എനിക്ക് യോജിക്കാൻ ഒട്ടും പറ്റില്ല. കാരണം പറയുകയാണെങ്കിൽ ഇത്രയും വലിയ ദുരന്തം നടന്ന്, ഇത് വലിയൊരു ദുരന്തമാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു 500ഓളം ആളുകൾ മരിച്ചു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഈ കാണാതായ ആൾക്കാരൊന്നും എനിക്ക് തോന്നുന്നില്ല അവർ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള കാര്യം, കാരണം അത്രയും വലിയൊരു ദുരന്തമാണ്. അപ്പോൾ ഇത്രയും വലിയൊരു അപകടം നടന്നിട്ട് പുള്ളി പറയുന്ന കാര്യം എന്താ? ഞങ്ങൾ കട തുറക്കാൻ പറ്റുന്നില്ല, സാധനങ്ങൾ പോയി വാങ്ങാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യം സംസാരിക്കുക. നിങ്ങൾ ശ്രദ്ധിച്ചോ ആ വീഡിയോ? അപ്പോൾ ഈ സംഭവം ഇങ്ങനെ വലിയ ദുരന്തം നടന്നിട്ട് ആ പുള്ളി മനസ്സിലാക്കാതെ പോയ കുറച്ച് സംഭവങ്ങളുണ്ട്. ഒരുപാട് വ്യക്തികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു, ഒരുപാട് വ്യക്തികൾക്ക് എല്ലാം നഷ്ടപ്പെട്ടു. ഇങ്ങനെ ഒരു സംഭവത്തിൽ ഇനിയും ഒരുപാട് അപകടം വരാനുള്ള ചാൻസ്, കാരണം ആ ഏരിയ എന്ന് പറഞ്ഞാൽ റെസ്ട്രിക്റ്റഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ നിസ്സാര ലാഘവത്തോടെ കാണുക എന്നൊരു സംഭവമാണ് എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായത്. കാരണം അതിൻ്റെ ഒരു സീരിയസ്നെസ് ആക്കി ഇതുവരെ മനസ്സിലായിട്ടില്ല. പുള്ളിക്ക് നാളെ തന്നെ കട തുറന്ന് കച്ചവടം ചെയ്യണം, അല്ലെങ്കിൽ എന്താ പറയുക, സാധനം പോയി മേടിക്കണം എന്നുള്ള ഒരു ചിന്ത മാത്രമേ ഉള്ളൂ അതിന്. വളരെ എന്താ പറയുക, ഇത്രയും വലിയൊരു അപകടത്തെ വളരെ ലഘുവായിട്ട് കാണുകയും നിസ്സാരവൽക്കരിക്കുകയും ഈ നിങ്ങളൊക്കെ പൊയ്ക്കോളൂ, ഞങ്ങൾ മതി ഇവിടെ, എന്ത് ചെയ്യാൻ പറ്റും? അവിടെ നാട്ടുകാർക്ക് മാത്രം എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ നാട്ടുകാർ മാത്രം വിചാരിച്ചുകൊണ്ട് അത്ര വലിയ ദുരന്തത്തെ ചുരുക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തു കൊടുക്കാനോ സാധിക്കില്ല. പോലീസിൻ്റെയും പട്ടാളത്തിൻ്റെയും മറ്റുള്ള ആളുകളെ സഹായം വേണ്ടി വരും. അത് ചിന്തിക്കാതെ അവിടെ കടന്ന് ഞങ്ങൾ മതി ഇവിടെ, ഞങ്ങൾ തന്നെ ചെയ്തോളാം എല്ലാ കാര്യം, ഇവിടെ ആരും സഹായം ആവശ്യമില്ല, ഞങ്ങൾ കടയിൽ പോയി സാധനം മേടിക്കണം, ഞങ്ങൾ എന്താ പറയുക, അപ്പുറത്തിപ്പുറത്തൊക്കെ പോയിട്ടാണ് ഇപ്പോൾ സാധനം വാങ്ങുന്നത്, കുറേ ദൂരെ പോയിട്ട്. ഞങ്ങൾക്ക് സാധനം വാങ്ങിക്കണ്ടേ, ഞങ്ങൾക്ക് മീനും ഇറച്ചി കഴിക്കണ്ടേ എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ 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 ഞാൻ എന്താ അതിനൊക്കെ പറയാ, പറയാൻ പോലും എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. അപ്പോൾ ആ വീഡിയോയിൽ, ഈ വീഡിയോയിൽ താഴെ ഒരുപാട് കമൻസ് ഇട്ടിട്ടുണ്ട്. ആ കമൻസ് എല്ലാം ഞാൻ വായിച്ചു. വായിച്ചപ്പോഴും പല ആളുകളും എനിക്ക് പറയാനുള്ള അതേ അഭിപ്രായമാണ് സംസാരിച്ചിട്ടുള്ളത്. കാരണം ഇത്രയും വലിയ അപകടം നടന്നിട്ട് വളരെ ലാഘവത്തോട് കൂടിയിട്ട് ഞങ്ങൾക്ക് സാധനം മേടിക്കാൻ പോകണം, ഞങ്ങൾക്ക് കട തുറക്കണം, ഞങ്ങൾക്ക് കച്ചവടം ചെയ്യണം, അതിന് ഞങ്ങൾ അനുവദിക്കണം. ഈ പറഞ്ഞ അപകടത്തിൽപ്പെട്ട് മരിച്ചു പോയ കുടുംബങ്ങൾക്ക് കിട്ടും, വീട് കിട്ടും, പറമ്പ് കിട്ടും, സ്വത്ത് കിട്ടും, കിട്ടും. പക്ഷെ ഞങ്ങൾക്ക് എന്താ കിട്ടുക? ആ പുള്ളിക്ക് എപ്പോഴും വേണ്ടത് പൈസയും സ്വത്തുമാണോ? ഇവിടെ ജീവൻ നഷ്ടപ്പെട്ട ആൾക്കാരുണ്ട്, കുടുംബക്കാരുണ്ട്. എൻ്റെ കുടുംബത്തിൽ 60ഓളം ആളുകൾ പോയി എന്ന് വളരെ ലാഘവത്തോടു കൂടി സംസാരിക്കും. യാതൊരു സങ്കടവും ഇല്ല ഉള്ളിൽ. മനുഷ്യന് ഈ സമയത്ത് വല്ല വെള്ളം പോലും കുടിക്കാൻ പറ്റാത്തൊരവസ്ഥ. കാരണം അത്രയും ഷോക്ക് നിന്നാണ് ആളുകൾ നിൽക്കുന്നത്, അത്രയും വലിയ ഷോക്കുന്ന്. ആ സമയത്താണ് ഇറച്ചി മീനും കഴിക്കണമെങ്കിൽ കടയിൽ പോയി സാധനം വാങ്ങണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പം എനിക്ക് സത്യം പറഞ്ഞ ആളോട് പുച്ഛാ തോന്നുന്നത്. ചിരി വന്നു പോയി കണ്ടപ്പോൾ, നല്ല നല്ല പോലെ ചിരി വന്നു പോയി. കാരണം ഇങ്ങനെയുണ്ടോ ആൾക്കാർ? ഞാൻ ചിന്തിച്ചു പോയി. മന്ത്രി രാഹുൽ ഗാന്ധിൻ്റെ വണ്ടി തടഞ്ഞിട്ട് സംസാരിക്കുന്നു. എന്താ പുള്ളിക്ക് സംസാരിക്കാനുള്ളത്? എനിക്ക് നാളെ കട തുറക്കണം, എനിക്ക് നാളെ കച്ചവടം ചെയ്യണം, എനിക്ക് നാളെ ബിസിനസ് ചെയ്യണം, ഇതൊക്കെ സംസാരിക്കുന്നത്. ഒരു പ്രശ്നം വരുമ്പോൾ ആ ഏരിയ മൊത്തം റെസ്ട്രിക്റ്റഡ് ആക്കും. കാരണം നിസ്സാര പ്രശ്നമല്ല. 100-500 ആൾക്കാർ മരിച്ചു, എത്ര എത്ര വീടുകൾ നശിച്ചു, എത്ര സംഭവങ്ങൾ നശിച്ചു, എത്ര പേര് ഹോസ്പിറ്റലൈസ്ഡായി. ഇതൊന്നും ചിന്തിക്കാതെ എനിക്ക് നാളെ കട തുറക്കണം, എനിക്ക് കച്ചവടം ചെയ്യണം, എനിക്ക് അവിടെ പോയി സാധനം വാങ്ങാൻ പറ്റില്ല, നിങ്ങളെല്ലാവരും ഇവിടുന്ന് പോകണം, ഇത് ഞങ്ങൾ ആക്കിക്കോളാം, ഇവിടെ ഒക്കെ ഞങ്ങളിവിടെ റെഡി ആക്കിക്കോളാം, ഞങ്ങളിവിടെ ക്ലീൻ ആക്കിക്കോളാം, നിങ്ങളൊന്നും ഇവിടെ വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വയനാട് നിങ്ങൾക്ക് തീരെ തന്നിട്ടൊന്നുമില്ല. ഇതിൻ്റെ ബാക്കിൽ നമ്മളെ എന്താ പറയുക രാഷ്ട്രീയക്കാരുണ്ട്, അതുപോലെ തന്നെ സ്റ്റേറ്റ് സെൻട്രൽ എല്ലാത്തിൻ്റെ ഭാഗമാണിത്. ഒരു ദുരന്തം നടന്നു വിചാരിച്ചിട്ട് മൊത്തം ഞങ്ങൾ മതി എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. എനിക്ക് ആ വീഡിയോ കണ്ട് ഞാൻ കുറേ ചിരിച്ചു പോയി. അയാളൊരു മനസ്ഥിതി ഞാൻ അതാ ചിന്തിച്ചത്. ഇവിടെ ആളുകൾ സത്യം പറഞ്ഞാൽ ഞാനൊന്നും കേരളത്തിലല്ല, പക്ഷേ എപ്പോഴും എനിക്ക് ആ ആളുകളെ മാനസികാവസ്ഥ, വീടും നാടും അതുപോലെ തന്നെ ആ മരിച്ചുപോയ ആൾക്കാരുടെ കുടുംബത്തിൻ്റെ ഒക്കെ അവസ്ഥ ആലോചിച്ചിട്ട് നമുക്ക് പോലും സമാധാനമില്ല. അതായത് ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ ഉറങ്ങാൻ ബുദ്ധിമുട്ട്, ഏത് നേരം ആ ചിന്തയാണ് അവരെന്തായിരിക്കും, എന്തായിരിക്കും അവരുടെ ഒരു അവസ്ഥ, എന്താ പറയുക, അവർക്ക് ഇനി ആരാ ഉള്ളത്, അങ്ങനെയുള്ള കുറേ ചിന്ത കാരണം നമുക്കൊരു ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ക്യാമ്പിൽ ആളുകളുണ്ട്, അതുപോലെ തന്നെ ഭക്ഷണം എത്തിക്കുന്നുണ്ട്, ഇനി അവർക്ക് വീടും സ്ഥലമൊക്കെ കൊടുക്കാൻ ആളുകളുണ്ട്. അതിനൊക്കെ ഇത്തിരി സമയം എടുക്കുമെങ്കിൽ അതൊക്കെ റെഡിയാവും. അതിന് മുമ്പ് ഇതാ ഈ സംഭവം നടന്ന് 4 ദിവസമായിട്ടില്ല, അപ്പോഴേക്കും ഒരുത്തൻ കടന്നിട്ട് എനിക്ക് കട കൊടുക്കണം, എനിക്ക് സാധനം മേടിക്കണം, എനിക്ക് അവിടെ പോകണം ഇവിടെ പോകണം, ഞങ്ങൾ മതി ഇവിടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ചങ്ങായി, തീരെ അന്തല്ലേ നിങ്ങൾക്ക്? കുറച്ച് ക്ഷമിച്ചൂടെ? ഇതൊക്കെ നടക്കും, പെട്ടെന്ന് നടക്കണ കാര്യമാണോ ഇതൊക്കെ? ഇതിനെക്കുറിച്ച് സാവകാശം വേണ്ടേ?
നമ്മൾ എന്ത് സിറ്റുവേഷനിൽ നമ്മൾ കുറച്ച് കാലം ക്ഷമിക്കണം. ആ ക്ഷമ പോലും ഇല്ല അങ്ങക്ക്, സോറി നിങ്ങൾക്ക്. എന്തിനൊരു ക്ഷമ വേണ്ടേ? വളരെ പുച്ഛമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ആരെങ്കിലും ഞാൻ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആരെങ്കിലും ആ പുള്ളി അറിയുന്ന ഒരാളുണ്ടെങ്കിൽ, വയനാട് ഭാഗത്ത് അറിയുന്നുണ്ടെങ്കിൽ ആളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഒന്ന് ക്ഷമിക്കാൻ പറയാം, കുറച്ച് ദിവസമെങ്കിലും ക്ഷമിക്ക്, ഒക്കെ റെഡി ആവണ വരെ ഒന്ന് ക്ഷമിച്ച് നിൽക്കി. കാരണം ഇതൊന്നും ചില്ലറ അപകടമല്ല, അത് ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കണം എന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. അത്രത്തോളം ആളുകൾ മരിച്ചു കഴിഞ്ഞു, എന്തെല്ലാം നാശങ്ങളുണ്ടായി അവിടെ. അപ്പോൾ എനിക്ക് നാളെ തന്നെ കട കൊടുക്കണം, എനിക്ക് നാളെ തന്നെ കച്ചവടം ചെയ്യണം, ഞങ്ങൾക്ക് അങ്ങനെ എങ്ങനെ അങ്ങോട്ട് കാര്യം ഉണ്ടോ, കാര്യമുണ്ടോ? അപ്പോൾ ആരെങ്കിലും ആ ഭാഗത്തൊക്കെ ഉണ്ടെങ്കിൽ ആ ചങ്ങായിക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, ബുദ്ധിയുള്ള ആരെങ്കിലും ഒന്ന്. അയാളുടെ തലയിലൊന്നുമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഞാൻ പറയട്ടെ, എവിടെയെങ്കിലും ഉണ്ടാവും ഇങ്ങനെ ഒരുത്തൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാനായിട്ട്. എന്ത് എടുത്ത് നോക്കി, ഏത് അപകടം എടുത്ത് നോക്കിയാലും ഒരുത്തൻ ഉണ്ടാവും ഇങ്ങനെ വിലങ്ങനെ. അപ്പോൾ ശരി, അടുത്ത വീഡിയോ കാണാം. ബൈ.